കുറേ നാളായി ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ ഒരു ഓൺ വോയിസ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് മനഃപൂർവ്വമായിട്ട് എടുത്തിട്ടുള്ള ഒരു ബ്രേക്കാണിത്. പക്ഷേ ഈ ഒരു കാര്യം ഷെയർ ചെയ്യാതിരിക്കാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും ഇമോഷണൽ ആയിട്ടുള്ള എൻ്റെ ലൈഫിലെ മറ്റൊരു ടേണിംഗ് പോയിൻ്റാണ് ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. ആസ് എ പേരൻറ്റ് നമുക്ക് നമ്മുടെ കുഞ്ഞിൻ്റെ ലൈഫിലെ ഓരോ ഡെവലപ്മെൻറ്റൽ സ്റ്റേജും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കും അല്ലേ? അതേപോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സമുദ്രയ്ക്ക് 5 മാസം കംപ്ലീറ്റ് ആയി 6-ാമത്തെ മാസം തുടങ്ങി ഇതേ ചോറുണ്ണൽ എന്ന് പറയുന്ന ആ പ്രോസസ്സിലേക്ക് അവൾ കടക്കാൻ പോകുന്നു എന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റണില്ല. ഞാൻ അവളെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയ ആ ഒരു മൊമെൻ്റാണ് ഇപ്പോഴും മനസ്സിലിരിക്കുന്നത്. സോ അത്രയും ടൈനി ആയിട്ടിരുന്ന ആ കുഞ്ഞ് ദേ ഇപ്പം ഇത്രയൊക്കെ വലുതായിട്ടുണ്ട്. ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് ഒരു ആദ്യമായിട്ട് പേരൻ്റ് ആവുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രഷ്യസ് ആയിരിക്കും. നമുക്കെല്ലാം ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിൽ അവളുടെ ചോറുണ്ണലിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. എനിക്കറിയില്ല അവൾ എങ്ങനെയായിരിക്കും ആ സമയത്ത് റെസ്പോണ്ട് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ടൊരു തുലാഭാരം കൂടി ഉണ്ട്. ഈ സമയത്തൊക്കെ അവൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്ന് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റിയിലാണ് ഞാൻ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ചോറ് കൊടുത്തോണ്ടിരുന്നപ്പോൾ സമുദ്ര നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. എന്തിനാണെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ, അവൾ നന്നായി കരയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തുലാഭാരം തൂക്കിയപ്പോൾ ആള് ഓക്കെ ആയിരുന്നു, കാമൻ ക്വയറ്റ് ആയിരുന്നു, നല്ല കുട്ടിയായിരുന്നു. എന്നിട്ട് ഈ ചോറ് കൊടുത്തോണ്ടിരുന്ന സമയത്താണ് തിരുമേനി ചോദിക്കുന്നത് ഇതിന് മുമ്പ് എവിടെയെങ്കിലും ചോറ് കൊടുത്തോന്ന്. ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ആൾ ചോദിച്ചു, എന്നിട്ട് പിന്നെ എന്തിനാണ് പൊട്ട് നടുക്ക് തൊട്ടേക്കുന്നതെന്ന്. എനിക്ക് ഈ പൊട്ട് തൊടിയിൽ പരിപാടിയെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താണോ തോന്നുന്നത് അതനുസരിച്ച് പൊട്ട് തൊടുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശ്വാസങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ തുലാഭാരം തൂക്കുന്നത് ആരാണോ നേർന്നിട്ടുള്ളത് ആ ആളാണ് കുഞ്ഞിനെ കിടത്തേണ്ടത് എന്നൊക്കെയുള്ള ചില അറിവുകളുണ്ടല്ലോ, അതൊക്കെ അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇതേപോലെ നിങ്ങളുടെ കുഞ്ഞിന് ചോറ് കൊടുക്കാൻ നേരം ഉണ്ടായ എന്തെങ്കിലും പ്രത്യേക അനുഭവങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ.